ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങളുണ്ടായിട്ട് മറ്റു സംസ്ഥാനങ്ങൾ ആരും തന്നെ ഈ പറയുന്ന തുർക്കിയിലേക്ക് ഓടാൻ നിൽക്കാത്ത സമയത്ത് കേരളത്തിന് മാത്രം തുർക്കിയോട് എന്താണ്, അല്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റിന് മാത്രം എന്താണ് തുർക്കിയോട് അത്രയ്ക്കൊരു താല്പര്യം ഉണ്ടാകുന്നത് എന്നുള്ളത് ഒരു ക്യൂരിയോസിറ്റിയാണ്. ആ ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ഏതെങ്കിലും ആരെങ്കിലും അപ്പീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
തുർക്കിയെ അംഗീകരിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ രാജ്യത്ത് ഉണ്ട്. അത് തീർച്ചയായും നമ്മുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. രാജ്യവിരുദ്ധ ശക്തികൾക്ക് തിരിച്ചടി ലഭിക്കുന്നുണ്ടെങ്കിലും അവർ അങ്ങങ്ങായി ഒളിച്ചിരിപ്പുണ്ടെന്ന വസ്തുത ലഘൂകരിച്ച് കാണാനാവില്ല. നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. മെട്രോ റെയിൽ അതുപോലെ ടണൽ കൺസ്ട്രക്ഷനിലൊക്കെ വലിയ റോള് വഹിക്കുന്ന ഡോഗസ് കൺസ്ട്രക്ഷൻ, ഡോഗസ് ഹോൾഡിംഗ്, ഈ സെലവി പോലെ ഒരുപക്ഷെ നാളെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേര് ഇതായിരിക്കും. അപ്പം നോക്കൂ, ഇവരെല്ലാം പതുങ്ങി ഇരിക്കുകയാണ് നമ്മുടെ ഭാരതത്തിൽ. ഒരവസരം കിട്ടുമ്പോൾ ഇവരുടെ തനി സ്വഭാവം പുറത്ത് എടുക്കും. എങ്ങനെയാണ് ഈ ഒരു സ്ഥിതിവിശേഷത്തെ യുവരാജ് എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
അല്ല, ഒന്നാമതായിട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ശ്രീ AV Mohanan sir, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ വളരെയധികം പരിജ്ഞാനമുണ്ടായിരുന്നു, ഇത്തരത്തിലൊരു വിഷയം നടക്കുന്നു എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എൻ്റെ ഒരു നിരീക്ഷണമാണ് കേട്ടോ. അദ്ദേഹം ഒരുപക്ഷെ ഒരുപാട് പേരോട് ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടാകാം, അദ്ദേഹം അതിനെതിരെ നടപടി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ആ കാലഘട്ടങ്ങളിലൊന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹം ഒരു സാധാരണ പൊതുജനം മാത്രമാണ്. അങ്ങനെ എന്താണ്, ഒരു സാധാരണ ജനങ്ങൾക്ക് അവരുടെ ശബ്ദം ഒരിക്കലും അത്ര പെട്ടെന്നൊന്നും തന്നെ പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുവാനോ ഭരണകേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുവാനോ സാധിക്കാറില്ല. അപ്പോൾ ജനം TV പേര് പോലെ തന്നെ സാധാരണ ഒരു പൗരൻ്റെ ശബ്ദമായിട്ട് മാറുകയും അത്തരത്തിലൊരു വിഷയത്തിനെ ഉയർത്തിക്കൊണ്ടുവരികയും അറിയിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് അറിയിക്കുകയും ഏറ്റവും സാധ്യമാകുന്ന വേഗത്തിൽ അത്തരത്തിലൊരു നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു എന്നുള്ളത് ശ്രീ മോഹനൻ സാറിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ജനം ടിവിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അഭിനന്ദനാർഹമാണ്. നിങ്ങളെ രണ്ടുപേരെയും ആ വിഷയത്തിൽ അഭിനന്ദിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ തന്നെ ആഗ്രഹിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ തുർക്കി എന്ന് പറയുന്ന രാജ്യം വളരെ ഓപ്പണായിട്ട് പാകിസ്ഥാനെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. ഇന്ത്യ S-400 റഷ്യയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ ടർക്കിയുമായിട്ടും ഡ്രോണുകൾ, പർട്ടിക്കുലർലി ടർക്കിയുടെ ഡ്രോണുകൾ ഈ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് യുക്രൈനിന് വല്ലാത്ത രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ടർക്കിയിൽ നിന്നുള്ള ഡ്രോണുകൾ. ആ ഡ്രോണുകൾ ഇന്ത്യ മേടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അത് ഇന്ത്യയിലേക്ക് സെയിൽ ചെയ്യില്ല എന്നൊക്കെ ഉള്ള തരത്തിലുള്ളതായിരുന്നു അവരുടെ നിലപാടുകളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ പക്ഷേ പാകിസ്ഥാനെ ഏതളവ് വരെയും സഹായിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടം ഈ ആയുധ ഇടപാടാകുമ്പോൾ നമുക്ക് തന്നില്ല എന്ന് പറഞ്ഞ് മാത്രം നമുക്ക് അവരോട് ഒരിക്കലും ശത്രുത പ്രഖ്യാപിക്കുവാൻ വേണ്ടി സാധിക്കില്ല. ഓരോ രാജ്യങ്ങൾക്ക് ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള നയങ്ങളുണ്ടാവും. നമ്മളുമായിട്ട് ഒരുപാട് വിഷയങ്ങളിൽ എതിരഭിപ്രായങ്ങൾ ഉള്ളപ്പോൾ പോലും, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിനോട് നമുക്ക് 95% കാര്യങ്ങളിലും എതിരഭിപ്രായം തന്നെയായിരിക്കും. പക്ഷേ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ചില തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ എത്രയും നമ്മൾ അംഗീകരിക്കാത്ത രാജ്യങ്ങളായിരുന്നാൽ പോലും അവരുമായിട്ട് പോലും നമുക്ക് പുലർത്തേണ്ടി വരും. അതൊരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ്റെ ഒരു സാഹചര്യമാണ്. അപ്പോൾ ടർക്കിയുമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്നും തന്നില്ല, നമ്മൾ ചോദിക്കുമ്പോൾ അവർ വിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് അവരോട് ശത്രുത പ്രഖ്യാപിക്കാനൊന്നും സാധിക്കില്ല. പക്ഷേ കൃത്യമായിട്ടും ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത്, ഒരു വാർ ലൈക്ക് സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് ആ പറയുന്ന രാജ്യം എവിടെ നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവർ അസന്നിഗ്ധമായിട്ട് അവരുടെ നിലപാട് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങൾ പാകിസ്ഥാനൊപ്പമാണ് എന്നുള്ള കാര്യത്തിൽ. ഇനി നമുക്ക് ടർക്കിയോട് പഴയതുപോലെയുള്ള ഒരു സൗഹാർദ്ദ മനോഭാവത്തോടു കൂടി മുമ്പോട്ട് പോകേണ്ടതില്ല. നോക്കൂ, കഴിഞ്ഞ വർഷം മാത്രം 400 മില്യൺ US ഡോളറിന്റെ എമൗണ്ട് ആണ് ടർക്കി എന്ന് പറയുന്ന രാജ്യത്തിന് മാത്രമായിട്ട് ഇന്ത്യൻ ടൂറിസ്റ്റുകളിൽ നിന്ന് മാത്രമായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സഹസ്ര കോടികളാണ്, അത് 3000 കോടിയിലധികമാണ് നമ്മുടെ ഇന്ത്യക്കാരുടെ പൈസ ടൂറിസം മേഖലയിൽ മാത്രം ഇന്ന് അവിടെ കഴിഞ്ഞ വർഷം 2024 മാത്രം എത്തിയിരിക്കുന്നത്. നിലവിൽ നമ്മളിപ്പോൾ മേക്ക് my trip ആയിരുന്നാലും ശരി, മറ്റേ ഏതാണ് നമ്മുടെ ടൂർ ബുക്കിംഗ് സൈറ്റുകൾ എടുത്തിരുന്നാലും ശരി, അവർ തുടക്കത്തിൽ തന്നെ ഡിസ്പ്ലേ ചെയ്യുന്നതാണ് ടർക്കി ഇത്തരത്തിലൊരു നിലപാട് നമുക്കെതിരായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്, നമുക്കൊരു വാർ ലൈക്ക് സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മളോടൊപ്പം ഇല്ല എന്ന് നമ്മുടെ ശത്രുവിനോടൊപ്പമാണെന്നും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ഒരു രാജ്യത്തേക്ക് നിങ്ങൾ പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അത് അനുസരിച്ച് മാത്രം, നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ടേക്ക് പോകുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. 60% പേര് ഈ പറയുന്ന വെക്കേഷൻ സമയമാണത്. 60 ബുക്ക് ചെയ്തവരിൽ 60% പേരും ആ പറയുന്ന തങ്ങളുടെ യാത്ര തങ്ങൾക്ക് നഷ്ടമുണ്ടാകുമെന്ന് ഉറപ്പായിട്ട് പോലും ക്യാൻസൽ ചെയ്യാൻ പറ്റും. നമുക്കറിയാം, എയർ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് ഫുൾ എമൗണ്ട് ഒന്നും റീപേ ആവാറില്ല. എന്നിട്ട് പോലും 60% ഭാരതീയര് ഞങ്ങൾ തുർക്കിക്കൊപ്പം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ പൈസ പോയാലും സാരമില്ല എന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്ത് മടങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തുർക്കി നമ്മൾ പാകിസ്ഥാനെ കാണുന്നത് പോലെ തന്നെ, ചൈനയെ കാണുന്നത് പോലെ തന്നെ നമ്മൾ കാണേണ്ടുന്ന ഒരു സ്ഥലമാണ് ഇനി മുതൽ അങ്ങോട്ടേക്ക്. കാരണം അവരുടെ നിലപാട് എന്താകും മുമ്പോട്ടുള്ള കാര്യങ്ങളിൽ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണയുണ്ട്. അപ്പോൾ തുർക്കിയുടേതായിട്ടുള്ള വ്യവസായങ്ങൾ, തുർക്കിയുടേതായിട്ടുള്ള ബിസിനസ്സുകൾ ഇന്ത്യയുടെ മണ്ണിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവയെല്ലാം തന്നെ ടാർഗറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അതിനകത്ത് സെക്യൂരിറ്റി കൺസേൺ ഉണ്ടോ, സെക്യൂരിറ്റി കൺസേൺ ഇല്ലയോ, ഇതൊന്നും തന്നെ അതിനകത്ത് ബാധകമായിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വിമാനം ഉൾപ്പെടെ ഇന്ത്യയിൽ ഇത്രയധികം വിമാന സർവീസുകൾ അവർ ഹാൻഡിൽ ചെയ്തിരുന്നു. അപ്പോൾ അതിലൊക്കെ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടായിരുന്നു, സെക്യൂരിറ്റി ക്ലിയറൻസ് കൊടുത്തിരുന്നല്ലോ. തീർച്ചയായിട്ടും നമ്മുടെ ഏജൻസികളുടെ കാര്യക്ഷമതയൊന്നും അതിനകത്ത് നമുക്ക് സംശയിക്കേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല. ഇതൊക്കെ അവർ ചെയ്യുമ്പോൾ തന്നെയും പ്രത്യേക SOP ഒക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യവും ആ സെക്യൂരിറ്റി എന്താണ് അത് കൃത്യമായി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ഓവർവ്യൂ ചെയ്യുന്നതിനും ഓരോ വിഷയത്തിലും ഇടപെടുന്നതിനും ഒരു എന്താണ് നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികൾക്കും മറ്റുള്ളവയ്ക്കും സാധിച്ചിട്ടുണ്ടായിരുന്നിരിക്കണമല്ലോ തീർച്ചയായിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനു മുമ്പ് തന്നെ പലതും സാധിക്കുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സംശയങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഭാവിയിൽ ചിലപ്പോൾ ഒരു അട്ടിമറിക്ക് വേണ്ടിയിട്ട് അവർക്ക് ഒരു ശ്രമം നടത്തിക്കൂടായികയൊന്നുമില്ല. അവർക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടുപഠിച്ചതിന് ശേഷം ചിലപ്പോൾ ഞാൻ അത്തരത്തിലുള്ള സാധ്യതകളെയോ സാഹചര്യങ്ങളെയോ ഒന്നും തള്ളി പറയുന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ സെക്യൂരിറ്റി ഏജൻസികളെയും എൻ്റെ ഗവൺമെന്റിനെയും വിശ്വാസമാണ് അതിലെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് വിഷയത്തിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ, അദ്ദേഹം 2014 പ്രധാനമന്ത്രി ആകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇന്ത്യ ഏത് തലത്തിലായിരിക്കണം ലോകത്തിന്റെ മുമ്പിൽ പ്ലേസ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് അദ്ദേഹത്തിനൊരു വിഷൻ ഉണ്ടായിരുന്നു. നമ്മൾ 140 കോടി ജനങ്ങളുണ്ട്. അന്ന് അദ്ദേഹം 130 കോടി ജനങ്ങളെന്നാണ് പറയുന്നത്. 130 കോടി ജനങ്ങളുണ്ട്. ഈ 130 കോടി ജനങ്ങളെന്ന് പറയുന്നത് ലോകത്തിന്റെ പോപ്പുലേഷന്റെ ഒരു മേജർ ചങ്കാണ്. അപ്പോൾ എത്ര തരത്തിലുള്ള ബിസിനസ് ലോകത്ത് നടക്കണമെന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവരുടെ പലരുടെയും പ്രോഡക്റ്റുകളെ അവർക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് സെല്ല് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മുടെ രാജ്യത്തിനെ, നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെ കൃത്യമായിട്ടും ഒരു മാർക്കറ്റായിട്ട് ഗ്ലോബൽ സിസ്റ്റം കാണുന്നു എന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിച്ച് തീർച്ചയായിട്ടും അവരോട് ഡിക്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി എന്ന് പറയുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന സമയത്ത് പോലും കേന്ദ്രം ലോകത്തോട് പറഞ്ഞത്, നിങ്ങൾക്കിത് ഇന്ത്യയിൽ സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലേക്ക് വരിക, ഇവിടെ ഇത് നിർമ്മിക്കുവാനുള്ള മനസ്സ് കാണിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരൊറ്റ പ്രോഡക്റ്റും ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ടാക്സ് റിലാക്സേഷനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോടോ കൂടി ഇത് ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾ ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യക്കാർക്ക് തൊഴിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ലഭിക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ആ പൊട്ടൻഷ്യലിനെ കൃത്യമായിട്ട് 2014 മുതൽ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയതിന്റെ കൂടെ റിസൾട്ടാണ് ജിയോ പൊളിറ്റിക്കൽ സ്റ്റേജിൽ നമുക്കിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ പറയുന്ന ഒരു സെൻട്രൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശത്രുക്കൾക്കെതിരായിട്ട് അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഇപ്പോൾ ഗാൽവാനിലെ ടെൻഷന് ശേഷം ചൈനയ്ക്ക് ഉണ്ടായിട്ടുള്ള വ്യാപാര നഷ്ടം എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണയുണ്ട്. ചൈനയുടേതായിട്ടുള്ള മുഴുവൻ പ്രോഡക്റ്റുകളും ഇന്ത്യയിൽ ഒന്നെങ്കിൽ ടാക്സ് കൂടുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പല ഓൺലൈനായിട്ടുള്ള സംഭവങ്ങളും മുഴുവൻ ഇവിടെ ബാൻ ചെയ്യപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ഭീമമായിട്ടുള്ള നഷ്ടം തന്നെയാണ്. അപ്പോൾ അതേ കാറ്റഗറിയിൽ തന്നെ നമ്മൾ തുർക്കിയെയും കൊണ്ടുവരണം. അപ്പോൾ ജനം TV ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇനിയും വളരെ കൂടുതലായിട്ട് ഇപ്പോൾ തുർക്കി ആയിരുന്നാലും ശരി, അസർബൈജാൻ ആയിരുന്നാലും ശരി തന്നെയാണ്, അവരുടെ എന്തൊക്കെ സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു പക്ഷേ എല്ലാവരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും മോഹനൻ സാറിനെ പോലെയുള്ള വ്യക്തിത്വങ്ങൾ ഇനിയും ഒരുപാട് നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ ഉണ്ടാകാം. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഇത് കൂടുതൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ശത്രുക്കൾക്ക് എവിടെയൊക്കെ സ്പേസ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജിഹ്വയായിട്ട്, നിങ്ങളുടെ നാവായിട്ട്, നിങ്ങളുടെ കണ്ണായിട്ട് ജനം TV ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക് ലോകത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ഭാരതത്തിന്റെ മുമ്പിൽ, അധികാരികളുടെ മുമ്പിൽ നമുക്കത് കൊണ്ടുവരാനും പ്രസന്റ് ചെയ്യപ്പെടാനും വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക. നമ്മുടെ മണ്ണ് എന്ന് പറയുന്നത് നമ്മുടെ ശത്രുവിന് ഒരു തരത്തിലുമുള്ള എന്താണ് ധനസമ്പാദനത്തിനുള്ള മാർഗമായിട്ട് ഉപയോഗിക്കുവാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി വന്നിറങ്ങുവാനോ ഉള്ള സ്ഥലമല്ല. നമ്മൾ അതിനെ എല്ലാത്തിനെയും തന്നെ നമ്മൾ കോട്ട കെട്ടി മറക്കേണ്ടതുണ്ട്, അതിനെ ഇവിടുന്ന് തുരത്തി ഓടിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന മോഹനൻ സാറിനും ജനം ടിവിക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
പാകിസ്ഥാനിൽ ഭീകരമായ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ, പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ ആദ്യം അവിടെ സഹായഹസ്തമായിട്ട് ചെന്ന ഇന്ത്യ അന്ന് ഏതാണ്ട് 100 കോടിയിൽ അധികം പിന്നെ തുക വരുന്ന ഭക്ഷണപദാർത്ഥങ്ങളും റെസ്ക്യൂ ഓപ്പറേഷൻ ടീമും ഒക്കെ ആയിട്ട് ശത്രു രാജ്യത്ത് ഇപ്പൊ മോഹൻ സാർ വിശേഷം രാജ്യത്തേക്ക് ലാൻഡ് ചെയ്തത് ഇന്ത്യ ഗവൺമെന്റ് ആദ്യമായിട്ട് ലാൻഡ് ചെയ്തത്. അപ്പൊ പിന്നെ നിങ്ങൾ ആ പണം എല്ലാം തിരിച്ചു മേടിക്കുമോ? നേപ്പാളിൽ അടുത്ത പ്രാവശ്യം ഉണ്ടായ സംഭവത്തിൽ, അതുപോലെ തന്നെ മ്യാൻമാറിൽ 18ഓളം ഫൈറ്റുകളിൽ നമ്മൾ സുരക്ഷാ വസ്തുക്കളും അതുപോലെ തന്നെ നമ്മുടെ മരുന്നുകളും ഒക്കെ ആയിട്ട് ഇന്ത്യ ഗവൺമെന്റ് പോയി. ശ്രീലങ്കയിൽ പട്ടിണിയും പരിവട്ടവുമായിട്ട് രാജപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഞാൻ പൂർത്തീകരിക്കട്ടെ,
അല്ല റെജി ലൂക്കോസ്, ഒരു രാജ്യ പ്രതിസന്ധിയിലാവുമ്പോൾ രാജ്യങ്ങൾ രാജ്യങ്ങളെ സഹായിക്കുന്നതിൽ ഒരു അടിസ്ഥാനമുണ്ട്. പക്ഷേ കേരളം പോലുള്ളൊരു സംസ്ഥാനം, അതും സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കേരളം എന്തിന് 10 കോടി തുർക്കിക്ക് കൊടുത്തു എന്നുള്ളതാണ്.
കേരളത്തിൽ പ്രകൃതി ദുരന്തം എത്ര എണ്ണം ഉണ്ടായി? ഏതെല്ലാം നാട്ടിൽ നിന്ന് ഇവിടെ സഹായഹസ്തങ്ങൾ നീട്ടി? കേന്ദ്ര ഗവൺമെന്റ് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ എത്ര കോടി രൂപ വരെ.
തുർക്കിയിൽ നിന്ന് സഹായം കിട്ടിയോ?
അപ്പൊ അതൊന്നും തുർക്കി ഗവൺമെന്റ് ഇങ്ങനെ ഈ രീതിയിൽ ഇന്ത്യ ഗവൺമെന്റിനോട് പെരുമാറുന്നുണ്ടോ? ഇതിനു മുമ്പ് എന്തെങ്കിലും നിങ്ങൾക്ക് തെളിവുണ്ടായിരുന്നോ? തുർക്കി എന്നല്ല, മനുഷ്യൻ എവിടെ ബുദ്ധിമുട്ടിയാലും തുർക്കിന്നോ ഇന്തോനേഷ്യന്നോ പാകിസ്ഥാനെന്നോ ഇന്ത്യന്നോ വ്യത്യാസമില്ല. പരസ്പരം മനുഷ്യർ അങ്ങനെയാണ് നിങ്ങൾ ഐക്യരാഷ്ട്രസഭ ആദ്യം പിരിച്ചൂടെ? ഈ ചോദ്യമൊക്കെ ഒരു നോൺസെൻസ് ക്വസ്റ്റനാ.
അല്ല, അങ്ങനെയാണെങ്കിൽ തായ്ലൻഡിന് കൊടുക്കണ്ടേ 10 കോടി?
അങ്ങനെയല്ല നമ്മൾ ഈ വിഷയത്തിലേക്ക് വാ.
തായ്ലൻഡിന് 10 കോടി കൊടുക്കണ്ടേ?
അവിടെയാണ് എന്റെ ചോദ്യം. അങ്ങനെ തായ്ലൻഡ് എന്ത് കൊടുത്തില്ല? എന്ത് കൊടുത്തില്ല? 10 റുപ്യ കൊടുക്കട്ടെ?
സാറേ, തായ്ലൻഡിലേക്ക് ലോകം മുഴുവനുള്ള രാജ്യങ്ങളിലേക്ക് സഹായം കൊടുക്കേണ്ടത് കേരള ഗവൺമെന്റ് മാത്രം ബാധ്യതയില്ല. തുർക്കിയിലെ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നോ? തുർക്കി ഗവൺമെന്റ് ലോകവ്യാപകമായിട്ട് സഹായങ്ങൾ അഭ്യർത്ഥിച്ചു. തീർച്ചയായിട്ടും പരസ്പര സ്നേഹവും സാഹോദര്യമുള്ള കേരളത്തിലെ ഒരു സർക്കാർ അവർക്ക് 10 കോടി രൂപ കൊടുത്തു. അതിനെ നിങ്ങൾ വിമർശിക്കുന്നത് തുർക്കിയിലെ ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ, കേരളത്തിൽ നിന്ന് ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ തുർക്കിയിലേക്ക് പോകുന്ന ഏത് രാജ്യത്താണെന്ന് നമ്പ്യാർക്കറിയോ?
അല്ല റെജി
ഞാനവിടെ യാത്ര ചെയ്തിട്ടുള്ള ആളാ. 2014 ഇന്ത്യ എന്നാണ് ആ രാജ്യത്തിലെ ഏറ്റവും വലിയ വരുമാനം ഇപ്പോൾ ടൂറിസമാ.
ഇസ്താംബുൾ.
മനോഹരമായ രാജ്യ ഹാഗിയ സോഫിയ ക്രിസ്ത്യൻ ചർച്ച് 1800 വർഷം പഴക്കമുള്ള ലോകത്തിലെ മനോഹരമായ ഗോത്തിക് കൾച്ചറുള്ള ഹാഗിയ സോഫിയ.
ഞാനും പോയിട്ടുണ്ട് റെജി ലൂക്കോസ്.
ഈ എർദോഗൻ ഞാൻ പൂർത്തിരിക്കട്ടെ, എന്നോട് കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുന്നത് മറുപടി പറയാം.
റെജി ലൂക്കോസ്, ഹാഗിയ സോഫിയ ഞാനും കണ്ടിട്ടുണ്ട്, ഞാനും പോയിട്ടുണ്ട്, ഞാനും പോയിട്ടുണ്ട്.
അല്ല, നിങ്ങളുടെ ചോദ്യങ്ങൾ ഈ വരാൻ പോണ ഞാൻ പറഞ്ഞില്ല നമ്പ്യാർ, ഇതൊരു സർഗാത്മക ചർച്ചയായിട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരുന്ന ഒരാളല്ല. അതുകൊണ്ടാണ് ചർച്ചയ്ക്ക് തയ്യാറായത്. കേൾക്കൂ, ഈ പറയുന്ന ഹാഗിയ സോഫിയ പിന്നെ ക്രിസ്ത്യൻ ചർച്ച്, പൗരാണിക ചർച്ച്, അത് മുസ്ലിം ദേവാലയമായിട്ട് മാറ്റി തരാൻ ഈ പറയുന്ന എർദോഗനെ കേവലം 6 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് അവിടെ പോയിട്ട് അത് ശരിയായെന്ന് പറഞ്ഞ് ചന്ദ്രിക ലേഖനം എഴുതി. എന്തെല്ലാം എതിർപ്പുണ്ടായി. അതേ രാജ്യത്തേക്ക് ഇന്ത്യ ഗവൺമെന്റ് അങ്ങനെയാണ് ഇനി അവിടെ പോകണ്ട, നിങ്ങൾ ഇനി ആ രാജ്യത്തേക്കുള്ള ടൂറിസം നിരോധിക്കാന്ന് പറഞ്ഞോ? പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ലല്ല, അതെ,
തന്നെയുമല്ല, ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് മലയാളികൾ പോകുന്നു.
അല്ല, അത് ആളുകൾ സ്വയം തീരുമാനം എടുത്തിരിക്കുക. രാജ്യത്ത് നിന്നുള്ള വിനോദസഞ്ചാരികൾ അവർ തീരുമാനിച്ചു ഇനി ഞങ്ങൾ തുർക്കിയിലോട്ട് പോകുന്നില്ല, അവർ ബുക്കിംഗ് എല്ലാം ക്യാൻസൽ ചെയ്യാണ്.
അതാണ് എന്റെ ശരി.
അതാണ് രാജ്യസ്നേഹം.
അത് എന്തുകൊണ്ട് മുൻകൂട്ടി നിങ്ങൾ നേരത്തെ ചോദിച്ചത് തുർക്കിക്ക് പണം കൊടുത്തത് എന്തിനാണ്? നമുക്കെതിരെ ഡ്രോൺ സഹായം നൽകിയതാണ് പാകിസ്ഥാൻ ചോദിച്ചില്ലേ?
ആ,
അങ്ങനെയാണ് നിങ്ങൾ എന്തിനാ ആ ചോദ്യം ചോദിച്ചത്? ഇന്ത്യ ഗവൺമെന്റ് നിരോധിക്കാൻ പറ്റില്ല. ഇതൊക്കെയാണോ നിങ്ങൾ അന്തർദേശീയ തലങ്ങളിലുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്നത്? ചുമ്മാ രാഷ്ട്രീയ ചർച്ചയുടെ പേരിൽ ഇത്ര നല്ല വിഷയത്തിൽ ഇങ്ങനെയൊക്കെ പറയരുത്.
സാർ സാർ ഇത് കൊടുത്തത് അന്നത്തെ മൻമോഹൻ സിംഗ് ഗവൺമെന്റാണ് സാർ ഇത് കൊടുത്തത്.
ആരാ കൊടുത്തത്? അതെ,
സാർ, മൻമോഹൻ സിംഗ് സർക്കാർ കൊടുത്തത് നിങ്ങൾ എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്തില്ല? That's my question.
sir ഞാനല്ല സാർ, ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
That's my simple question.
That
2022 നിങ്ങൾ ആരോടൊക്കെ പറയുന്നത്?
അല്ല, അതിന് മറുപടി യുവരാജ് പറയും. യുവരാജ്, 2008 UPA സർക്കാരാണ് സെലബി ഓപ്പറേഷന് അനുമതി നൽകിയത്. റെജി ലൂക്കോസ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പൊ നോക്കൂ, ഇപ്പോൾ റെജി ചോദിക്കുന്നത് സെലബി അപകടകാരിയായിരുന്നു എന്ന് എന്തുകൊണ്ട് നിലവിലുള്ള കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞില്ല? അങ്ങനെയാണെങ്കിൽ നേരത്തെ നടപടി എടുക്കേണ്ടതായിരുന്നില്ലേ എന്നതാണ് ചോദ്യം.
ശ്രീ റെജി ലൂക്കോസിന്റെ ചോദ്യം വളരെ ലോജിക്കലാണ്, അതിനകത്ത് എനിക്ക് എതിരഭിപ്രായമില്ല. ഒന്നെന്ന് പറയുന്നത്, തുർക്കി എന്ന് പറയുന്ന കമ്പനിക്ക് 2008-ലാണ്, അല്ല സെലബി എന്ന് പറയുന്ന കമ്പനിക്ക് 2008-ലാണ് ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ എയർപോർട്ടുകളുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങിന്റെ കോൺട്രാക്ട് കൊടുക്കുന്ന സാഹചര്യത്തിൽ നിന്ന് തുടങ്ങുന്നത്. നോക്കൂ, നമ്മുടെ രാജ്യത്തെ സംവിധാനം അനുസരിച്ചിട്ട് ഒരു കമ്പനിക്ക് ഒരു പർട്ടിക്കുലർ കോൺട്രാക്ട് കൊടുക്കുന്നു, അവർക്ക് അതിനകത്ത് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുന്നു. പിന്നീട് ഈ പറയുന്ന പല ടെൻഡറുകളിലാകട്ടെ, പിന്നീട് ഈ പറയുന്ന പല എയർപോർട്ടുകളിലേക്കും ഇവർ പോകുന്ന സമയത്ത് ഏറ്റവും ചെറിയ എമൗണ്ടിന് അവർ ടെൻഡർ കോട്ട് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരിലേക്ക് തന്നെ ഈ പറയുന്ന കോൺട്രാക്ട് എത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും. 2014 മുതൽ അല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ,
അല്ലല്ല സാർ, അങ്ങനെയല്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് അതായത് അല്ലല്ല, അത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ സാറിന് ഞാൻ ഒരു പോയിന്റ് തരാം. അതായത് അന്നുള്ള ഇന്ത്യൻ എയർലൈൻസിനെ എയർ ഇന്ത്യനെ മനഃപൂർവ്വം കൊന്നു കുഴിച്ചുവിടാൻ വേണ്ടി അന്നത്തെ ഗവൺമെന്റ് എടുത്തൊരു തീരുമാനമായിരുന്നു ഈ തുർക്കിയിൽ അവരെ കൊണ്ടു
അല്ല ആയിക്കോട്ടെ, see Something different, that's something different. അതായിക്കോട്ടെ, ഞാൻ അതിൻ്റെ അകത്ത് പൊളിറ്റിക്സിലേക്കല്ല പോകുന്നത്.
ഓക്കെ,
നോക്കൂ, ഇത്തരം ഒരു വിഷയത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആസ്പെക്ട് എന്ന് വേണം സംസാരിക്കുക. അതിനിപ്പോൾ UPA government ആണോ NDA government ആണോ, that something different. അപ്പോൾ 2008 അത്തരത്തിലൊരു സമാനമായിട്ടുള്ള യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യമോ തുർക്കിയുടെ അത്തരത്തിലുള്ള സാഹചര്യങ്ങളോ അല്ല.
Exactly,
തീർച്ചയായിട്ടും തുർക്കി എന്ന് പറയുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാടുകൾ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് കാലാകാലങ്ങളായിട്ട് നമുക്കറിയാം. പക്ഷേ അവരുമായിട്ട് ട്രേഡിന്റെ കാര്യത്തിൽ അത്തരത്തിലൊരു നിലപാടിലേക്ക് നമ്മൾ അന്ന് പോയിട്ടില്ല. നമ്മളത് ഇന്നും നമ്മൾ ഒഫീഷ്യലി അത്തരത്തിലൊരു നിലപാടിലേക്ക് നമ്മൾ പോയിട്ടില്ല. ഇപ്പൊ തന്നെ ഞാനിപ്പോ ശ്രീ റെജി ലൂക്കോസ് കയറാൻ വൈകിയത് കൊണ്ടാണ് ഈ പറയുന്ന ട്രാവലേഴ്സിന്റെ ടൂറിസ്റ്റുകളുടെ കാര്യം ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. 400 മില്യൺ US ഡോളറാണ് ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ തുർക്കിയിലേക്ക് പോകുമ്പോൾ അവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
yes, you are right.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ശ്രീ റജി. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും 60% ഭാരതീയരും തുർക്കിയിലേക്ക് പോകുന്നതിനുള്ള അവരുടെ ട്രാവൽ പ്ലാൻസ് ക്യാൻസൽ ചെയ്യുകയോ ചേഞ്ച് ചെയ്യുകയോ ചെയ്യുന്ന വളരെ അഭിനന്ദനീയമായിട്ടുള്ള ഒരു സാഹചര്യം നിലവിൽ ഡെവലപ്പ് ആയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ 2014 മുതൽ 2025 വരെ തുർക്കിയോട് ഭാരതത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നിട്ടുള്ള ഒരു നിലപാടല്ല നിലവിൽ ഇപ്പോൾ ഭാരതത്തിലെ ജനങ്ങൾക്ക് ഭാരതത്തിന് തുർക്കി എന്ന് പറയുന്ന രാജ്യത്തോടുള്ള അത് ഒരുപാട് ചേഞ്ച് ആകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇന്ത്യ ഗവൺമെന്റ് അത്തരത്തിൽ ഒഫീഷ്യലി ഒരു നിലപാടെന്നാണ്, ഓക്കെ നിങ്ങളെന്ന് പറയുന്ന ഒരു കമ്പനി ഇവിടെ കോട്ട് ചെയ്യാൻ പാടില്ല, നിങ്ങളൊരു ടെൻഡറിൽ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളൊരു നിലപാടിലേക്ക് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു എന്തുണ്ടാണ് ഒരു സെക്യൂരിറ്റി ഇഷ്യൂ അവരുടെ ശ്രദ്ധയിൽ പെടണം. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലൊരു ഓപ്പൺ സാഹചര്യത്തിലേക്ക് അവർ പോയിട്ടില്ല. പക്ഷെ അവരെ കാലാകാലങ്ങളിൽ ഇവിടെ അത്തരത്തിലുള്ള ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള മേഖലകളിൽ തുടരാൻ അനുവദിക്കുന്നത് അത്ര നല്ലതാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഫ്ലോ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവരെ തീർച്ചയായിട്ടും അവിടെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സാഹചര്യം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. ഇനി രണ്ട്, അങ്ങ് പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ ശരിയാണ്, നമ്മളിപ്പോൾ ഒരു ലോകത്തിന്റെ രാജ്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ അപകടം ഉണ്ടാകുന്ന സമയത്ത് മനുഷ്യരാണ്, മനുഷ്യരെ തീർച്ചയായിട്ടും മനുഷ്യരെ സഹായിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു മിഷൻ ഇന്ത്യ റൺ ചെയ്തിരുന്നു തുർക്കിയിൽ. ഈ പറയുന്ന ഭൂകമ്പം ഉണ്ടാകുന്ന സമയത്ത് അത് തുർക്കിയിൽ മാത്രമല്ല, ഇപ്പൊ നേപ്പാളിൽ ഉണ്ടാകുന്ന സമയത്തും ഇന്ത്യ ഗവൺമെന്റ് അവിടെ സഹായിക്കാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. അല്ലോ ഇപ്പൊ പാകിസ്ഥാനിൽ ഉണ്ടായ സമയത്തും ഇന്ത്യ ഗവൺമെന്റ് അവിടെ സഹായിക്കാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ഇനി നാളെ ചൈനയിൽ ഒരു വിഷയം ഉണ്ടായിരുന്നാലും ശരി തന്നെയാണ്, ഇത്തരത്തിലൊരു വലിയ നാച്ചുറൽ കലാമിറ്റി ഉണ്ടായിരുന്നാലും തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെന്റ് അവിടെ എത്തും. പക്ഷേ സ്വാഭാവികമായിട്ട് കേരളത്തോട് ആ ചോദ്യം സ്പെഷ്യലായിട്ട് വരുന്നതിനൊരു റീസൺ ഉണ്ട്. ആ റീസൺ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങളുണ്ടായിട്ട് മറ്റു സംസ്ഥാനങ്ങൾ ആരും തന്നെ ഈ പറയുന്ന തുർക്കിയിലേക്ക് ഓടാൻ നിൽക്കാത്ത സമയത്ത് കേരളത്തിന് മാത്രം തുർക്കിയോട് എന്താണ്, അല്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റിന് മാത്രം എന്താണ് തുർക്കിയോട് അത്രയ്ക്കൊരു താല്പര്യം ഉണ്ടാകുന്നത് എന്നുള്ളത് ഒരു ക്യൂരിയോസിറ്റിയാണ്. ആ ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ഏതെങ്കിലും ആരെങ്കിലും അപ്പീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റീസൺ ആണോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അറിയാൻ വേണ്ടിയിട്ടൊരു ഇതുണ്ടോ. ഇപ്പോൾ 2022 നൈജീരിയയിലെ ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്. നൈജീരിയയിലെ ഫ്ലഡ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അവിടെ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം 82 ഒരു ലക്ഷത്തോളം 82,000-ലധികം വീടുകൾക്കാണ് ഡാമേജ് ഉണ്ടായിരിക്കുന്നത്. അത്രയധികം ആൾക്കാരെ അഫക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യ സഹായിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അപ്പോൾ കേരളം സഹായിക്കാതെ ഇരുന്നത് എന്നുള്ളൊരു ചോദ്യമല്ലേ. 2023 തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത്, 2022 നൈജീരിയയിൽ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് കേരളത്തിലെ ജനങ്ങൾ എന്നുള്ള നിലയിൽ നമുക്ക് ആ വിഷയത്തിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ. ഇനി അങ്ങ് പറഞ്ഞു എന്താണ്, മനുഷ്യൻ മനുഷ്യനെ സഹായിക്കണം, ലോകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അപകടം ഉണ്ടാകുമ്പോൾ മനുഷ്യൻ സഹായിക്കണം, തീർച്ചയായിട്ടും സഹായിക്കണം സാർ, യാതൊരു എതിരഭിപ്രായവും നമുക്കില്ല. ഈ കോവിഡിന്റെ സമയത്ത് വാക്സിൻ ഡിപ്ലോമസി നമ്മൾ തുടങ്ങി.
ലോകത്ത് ചില രാജ്യങ്ങൾ വിശേഷിപ്പിച്ചത് ചൈന അസുഖത്തിന് എക്സ്പോർട്ട് ചെയ്തപ്പോൾ ഇന്ത്യ is healing it എന്നാണ് പറഞ്ഞത് അല്ലേ? ചൈന രോഗം വ്യാപിപ്പിക്കുന്നു, ഇന്ത്യ അതിനെ സുഖപ്പെടുത്തുന്നു എന്നുള്ള നിലയിലാണ് പറഞ്ഞത്. ആ സമയത്ത് പ്രതിപക്ഷത്തിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു? BBC ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത് the opposition parties are calling it a scam എന്ന് വിളിക്കുന്നു എന്നാണ്, അതിനെ അഴിമതി എന്ന് വിളിക്കുന്നതാണ്. അതിനെ നമ്മുടെ വാക്സിൻ ഡിപ്ലോമസിയെ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ, ആഫ്രിക്കയിൽ ഉൾപ്പെടെ ഏറ്റവും ദുർബലരായ ജനതയെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ, നമ്മൾ കൂടെ നിർത്തുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ എടുത്തിരുന്ന നിലപാട് എന്താണ് എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അതിനുശേഷം മാത്രം ഈ സെലക്റ്റീവ് ആയിട്ടുള്ള മനുഷ്യ സ്നേഹത്തെ കുറിച്ചിട്ട് നിങ്ങളെ പോലുള്ളവർ പറയുന്നതായിരിക്കും ശരി എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അപ്പൊ നിങ്ങൾ കൊടുത്തതിനൊന്നും നമുക്ക് കുഴപ്പമൊന്നുമില്ല, ശരിയാണ്, 10-50,000 പേര് അവിടെ മരിച്ചു പോയിട്ടുള്ള ഒരു വലിയ ഭൂകമ്പം തന്നെയാണ് നടന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള കലാമിറ്റീസ് ലോകത്ത് എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട് സാർ, തുർക്കിയിൽ മാത്രമല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
80,000 പേര്. Please please listen me 1 minute. Sudan എന്ന് പറയുന്ന രാജ്യമുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം തീവ്രവാദികൾ ഉത്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് സുഡാൻ. സുഡാനിലെ രണ്ട് രീതിയിലുള്ള ഫൈറ്റ് ഉണ്ട്, അത് എന്നേക്കാൾ നിങ്ങൾക്കറിയാം. സൊമാലിയ, ഈ സുഡാനിലും സൊമാലിയയിലും ഇപ്പോഴും നമ്മുടെ പീസ് കീപ്പിംഗ് ഫോഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട് ഇന്ത്യയുടെ ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായിട്ട്. നമ്മുടെ പിന്നെ പാലസ്തീനിലുണ്ട്. ഇനി ഞാൻ ചോദിക്കാൻ കാരണം, IS തീവ്രവാദികൾ പിന്നെ ഈ പറയുന്ന അസീറിയൻ ക്രിസ്ത്യൻസിനെയും നിരപരാധികളെ കഴുത്തറുത്ത് കൊന്ന് ചോരപ്പുഴ ഒഴുക്കിയപ്പോൾ ഇന്ത്യക്കാരനെ കൂടെ കൊല്ലാത്ത എന്താണെന്ന് ചോദിച്ച സുഡാനിലെ ഒരു വിമത ഭരണകൂടമുണ്ട് ഉണ്ടല്ലോ. അവിടെ പീസ് കീപ്പിംഗ് ഫോഴ്സ് ആയിട്ട് രാജ്യം പോകുന്നുണ്ട്. അതാണ് ഇന്ത്യ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ മെസ്സേജ്. അതാണ്, എവിടെ ദുരന്തം ഉണ്ടെങ്കിലും അവിടെ ഇന്ത്യ ഉണ്ട്. ഇന്ത്യ ഒരു സമാധാനകാംക്ഷ രാജ്യമാണ്. അതിനൊരു മറുപടിയല്ലേ പാകിസ്ഥാൻ കൈയും കാലും പിടിച്ചു വന്ന് അവന്റെ നട്ടെല്ലൊടിച്ചപ്പോൾ 42 മണിക്കൂറോട് അവന്റെ നട്ടെല്ലൊടിച്ചപ്പോൾ അവന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ 20% തകർത്തപ്പോൾ, അവന്റെ വ്യോമ വിമാന സ്ഥാപനങ്ങൾ 32% തകർത്തപ്പോൾ എങ്ങനെയെങ്കിലും നിർത്തി തരണം എന്ന് ചോദിച്ചപ്പോൾ ഇന്ത്യ അത് അംഗീകരിച്ചെന്താ കാരണം? നമ്മൾ ഒരിക്കലും അങ്ങോട്ട് യുദ്ധത്തിന് പോകാത്തൊരു രാജ്യമാണ്. നമ്മുടെ സ്റ്റാൻഡ് അതാ.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, ഇപ്പൊ തുർക്കി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളവും ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് വരെ നമ്മൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത ഒരു രാജ്യമോ നമ്മുടെ ശത്രുസ്ഥാനത്ത് നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു രാജ്യമോ അല്ല. തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായ ഒരു രാജ്യമല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും കാലങ്ങളായിട്ട് തന്നെ ധാരണയുണ്ട്. ഇപ്പൊ തുർക്കിയുമായിട്ട് നമുക്കുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം എന്താണ്? അത് പാകിസ്ഥാന് ഡ്രോൺ കൊടുത്തു എന്നുള്ളതല്ല നമ്മുടെ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ പാകിസ്ഥാന് ഡ്രോൺ കൊടുത്തത് കൊണ്ട് നമ്മൾ തുർക്കിയെ എന്താണ് ബഹിഷ്കരിക്കണമായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന് ഡ്രോൺ കൊടുത്തത് ഇപ്പോഴൊന്നും അല്ലല്ലോ, വളരെ മുമ്പേ അല്ലേ. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾ അന്ന് മുതലേ ബഹിഷ്കരിച്ചില്ല എന്നുള്ളതാണ് അങ്ങയുടെ ഒരു ചോദ്യമായിരുന്നു. അത് വളരെ റിലവന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നോക്കൂ, ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യം ആയുധം കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് അവരെ പരിപൂർണമായിട്ട് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അമേരിക്കയുമായിട്ട് നമ്മൾ ഒരു ബഹിഷ്കരണത്തിലേക്ക് പോകേണ്ടി വരും. കാരണം പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന F-16 ഫ്ലൈറ്റുകൾ എന്ന് പറയുന്നത് അമേരിക്കൻ നിർമ്മിതമാണ്. പാകിസ്ഥാനുമായിട്ട് എനിക്ക് തോന്നുന്നു പാകിസ്ഥാനും അമേരിക്ക ചൈന കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അമേരിക്കയാണ്. ഈവൻ തുർക്കി പോലും അല്ല എന്താണ് പാകിസ്ഥാനുമായിട്ട് ആയുധ ഇടപാടുകളുടെ പേരിലെന്ന് പറയുന്നത്. തുർക്കിയുമായിട്ട് നമുക്ക് വന്നിരിക്കുന്ന വിഷയം എന്താണ്? കാരണം തുർക്കി ഇന്ത്യക്ക് അത് തരില്ല എന്നുള്ളൊരു നിലപാട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് അനുകൂലമോ അവർ നമുക്ക് അനുകൂലമോ അല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. പാകിസ്ഥാൻ മാത്രം നൽകുന്നു അല്ലെങ്കിൽ യുക്രൈൻ മാത്രം നൽകുന്നു എന്ന് പറയുന്നത് തുർക്കി ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന് ശേഷമുള്ള നിലപാട് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. തുർക്കി ഇപ്പോഴാണ് അസന്നിഗ്ധമായിട്ടൊരു നിലപാട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ പാകിസ്ഥാനൊപ്പമാണ് എന്നുള്ളത്.
ഇനി തീർച്ചയായിട്ടും തുർക്കി എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഇന്ത്യക്കാരെ റെസ്റ്റോറന്റ് നടത്തുന്നുണ്ടോ അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യാനോ പഠിക്കാനോ പോയിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമായിട്ട് വരേണ്ടുന്ന കാര്യമില്ല. ഇനിയിപ്പോൾ പാകിസ്ഥാനിൽ ആരെങ്കിലും ഹോട്ടൽ നടത്തുന്നത് കൊണ്ട് പാകിസ്ഥാനുമായിട്ട് നമ്മൾ നാളെ മുതൽ പാകിസ്ഥാൻ കളിക്കാരെ ഇവിടെ IPL കൊണ്ടുവന്ന് കളിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഹോട്ടൽ നടത്തുന്നവർ ഒന്നെങ്കിൽ ഹോട്ടൽ പൂട്ടി വീട്ടിൽ പോകുമെന്ന് മാത്രമേ നമുക്ക് ആ വിഷയത്തിൽ പറയുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
ഓക്കെ,
തുർക്കിയോട് ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും വ്യക്തമായിട്ടുള്ള നിലപാടാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പൂനെയിൽ നിന്നുള്ള ഈ ഡ്രൈ ഫ്രൂട്ട്സ് വ്യാപാരികളുണ്ട്. അവർ പ്രതിവർഷം 1000 കോടി രൂപയ്ക്ക് മുകളിലുള്ള ഡീലാണ്, എനിക്കൊന്ന് 1000 കോടി ഡോളറാണോ എന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്, എനിക്കതൊന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. ഇറക്കുമതി ചെയ്യുന്നത് തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് അത് അവർ പരിപൂർണമായിട്ട് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വ്യാപാരികൾക്ക് തീർച്ചയായിട്ടും അതിന്റെ പുറത്ത് അവർക്ക് ഒരു അൺട്രസ്റ്റ് ഉണ്ടാവും, അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ എന്നിട്ടും രാജ്യ താല്പര്യമാണ് വലുത്.
യെസ്
പാകിസ്ഥാനൊപ്പമാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രൈ ഫ്രൂട്ട്സോ മറ്റു കാര്യങ്ങളോ ഞങ്ങൾ ഇവിടേക്കും കൊണ്ടുവരുന്നില്ല, നിങ്ങൾക്ക് അവിടെ വ്യാപാര നഷ്ടം ഉണ്ടാകട്ടെ. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ്. അപ്പൊ ഇവിടെ കച്ചവടം നിങ്ങൾക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്രത്തെ മാനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നടത്തണ്ട എന്ന് പറയുന്നത് ഒരു നിലപാടാണ്.
യെസ്, അത്രേ ഉള്ളൂ.
അതാണ് ഞാൻ പറയുന്നത്. സെക്യൂരിറ്റി വിഷയം മാത്രമല്ല, അവർ തീർച്ചയായിട്ടും നിലവിൽ ഇപ്പോൾ ഈ പറയുന്ന ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ നോർമൽ സെക്യൂരിറ്റി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ CASF മുതൽ എമിഗ്രേഷൻ മുതൽ ബാക്കി എല്ലായിടത്തും കൃത്യമായിട്ട് കേന്ദ്ര ഏജൻസികളാണ് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു വരുന്നത്. കസ്റ്റംസ് മുതൽ സകലതും അത് ചെയ്തു വരുന്നുണ്ട്. ഇപ്പൊ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും അവരുടെ മേൽ നമ്മുടെ ഏജൻസികളുടെ കൃത്യമായ ഒരു മോണിറ്ററിംഗ് ഉണ്ട്.
യെസ് യെസ്
അപ്പൊ അത് അവർക്ക് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ആ എയർപോർട്ട് റൺ ചെയ്യുന്ന ആൾക്കാരുടെ എന്താണ് ഒരു വിവേചനാധികാരത്തിൽ വരുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ ഇത്തരത്തിലൊരു നിലപാടുണ്ടാകുമ്പോൾ 60% ഇന്ത്യക്കാർ അവിടേക്ക് യാത്ര ക്യാൻസൽ ചെയ്യുമ്പോൾ അത് കൂടും, വരും ദിവസങ്ങളിൽ അത് കൂടും. ഈ പറയുന്ന വ്യാപാരികൾ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും കണ്ണൂർ എയർപോർട്ട് ഹാൻഡിൽ ചെയ്യുന്ന സംസ്ഥാന സർക്കാർ അത്തരം നിലപാടിലേക്ക് പോകുന്നതായിരിക്കും അഭികാമ്യമെന്ന് ആണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.
യെസ്.